കളികോറയിൽ ആവേശത്തിന്റെ പൊടിപൂരത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ ഉറച്ച് കടന്നെത്തിയവരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം. അവസാനത്തെ അമ്പെടുത്ത് വില്ലിൽ കോർത്ത് കാട്ടുവള്ളിയുടെ മറവിൽ പതിയിരുന്ന് വേട്ട മൃഗത്തിന് നേരെ കൊടുക്കാൻ തിടുക്കം കാട്ടുന്ന വേട്ട കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക്. കളി കഴിഞ്ഞിട്ടും ചില കായിക താരങ്ങൾ കളം വിട്ട് പോകാത്തത് ഈ ഒരു കളി കാണാനാണെന്നുള്ള പോരാട്ട വീര്യം ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് രണ്ട് ടീമുകൾ, ഒരു പുറത്ത് പാണിയേലി, മറുപുറത്ത് പ്രളയക്കാട്. ഒരേ തട്ടകത്തിൽ പരിശീലിച്ച് കയറി പോകുന്നവരുടെ നേർക്കുനേർ പോരാട്ടങ്ങളിലേക്ക്. കളിക്കളത്തിൽ ഒത്തുതീർപ്പുകളോ ഉടമ്പടികളോ ഇല്ലാത്തവരായി തന്നെ പടനയിക്കാൻ ഉറച്ച് കടന്നെത്തിയ കടന്ന കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കുതിര പട്ടാളത്തിന്റെ കുതികുതിപ്പും ചാവേർ പട്ടാളത്തിന്റെ ചങ്കുറപ്പും കത്തിപ്പടരുന്ന കാട്ടുതീയുടെ വേഗതയും പൊട്ടിത്തെറിക്കുന്ന വെടിയുണ്ടയുടെ മാന്ത്രിക ശക്തിയുമായി ഏതൊരു വമ്പനെയും കൂച്ചുവിലങ്ങിൽ പിടിച്ചു കെട്ടാൻ കഴിവുള്ള ചങ്കുറപ്പുമായി കാൽപ്പെരുവിരലിലെ ചോര കൊണ്ട് വടംവലിയുടെ മൈതാനികളിൽ ചരിത്രം കുറിച്ച കൊലകൊമ്പന്മാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് ഈ കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവരായി രണ്ട് ടീമുകൾ ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ തീരങ്ങളിലേക്ക് എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് കാലുകൾക്ക് കാരിരുമ്പിന്റെ കരുത്തുകൊണ്ട് കമ്പവലിയുടെ കളിഗോതയിൽ ആവേശത്തിന്റെ പൊടിപൂരത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ ഉറച്ച് കടന്നെത്തിയവരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം. അവസാനത്തെ അമ്പെടുത്ത് വില്ലിൽ കോർത്ത് കാട്ടുവള്ളിയുടെ മറവിൽ പതിയിരുന്ന വേട്ട മൃഗത്തിന് നേരെ തൊടുക്കാൻ തിടുക്കം കാട്ടുന്ന വേട്ടക്കാരന്റെ മേൽ കുതിച്ചു ചാടുന്ന കാട്ടുമൃഗത്തിന്റെ ശൗര്യവുമായി കുതികുതിച്ചെത്തുന്ന കരിമ്പുലി കൂട്ടങ്ങളെ പോലെ കാടടക്കി വാഴാൻ ഉറച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയവരുടെ പോരാട്ടം ഇത്. പയ്യാലിന്റെ പടക്കളത്തിൽ പടുത്തുയർത്തിയ കളിത്തട്ടകത്തിന്റെ നടുത്തളത്തിലേക്ക് കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ കളിയാവേശം തുളുമ്പുന്ന ഒരു പോരാട്ടത്തിന് സിന്ദൂർ ക്ലബ്ബ് സംഘടിപ്പിച്ച് അനശ്വരമാക്കുന്ന മിഷൻ സിന്ദൂർ വടംവലി മത്സരത്തിന്റെ ആവേശം തുളുമ്പുന്ന ഒരു പോരാട്ടം ഇത്. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തിരിച്ചു പോക്കിന് കളമൊരുക്കാനിത് പ്രതിഭ പ്രളയക്കാട്. പ്രതിഭകളും പ്രതിഭാശാലികളുമായ കളിക്കൂട്ടുകാരായി തന്നെ ഈ തട്ടകത്തിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് റിവൽസ് പാണിയേലി, പാണിയേലിയുടെ പടക്കുതിരകളായി ആവേശത്തിന്റെ അരങ്ങത്തേക്ക് വടം വലിച്ച് കയറി പോകാൻ രണ്ട് ടീമുകൾ. 14 കായിക പടയാളികൾ, അശ്വന്തും കൂട്ടരും അരുണും സംഘവും. കയ്യടിച്ച്. ആദ്യ സെറ്റിന്റെ അവസാന വരയിലേക്ക് നടന്നു കയറി റിവൽസ് പാണിയേലി. സെക്കൻഡ് കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു നെല്ലിക്കൽ കൺസ്ട്രക്ഷൻസ് കൊമ്പനാട് സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ.
ആദ്യ സെറ്റിന്റെ ആവേശകരമായ പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കളിക്കൂട്ടുകാരായി 14 കായിക പടയാളികൾ മുഖാമുഖം. ഒരു വശത്ത് പ്രതിഭ പ്രളയക്കാട്, എതിരാളികൾ റിവൽസ് പാണിയേലി ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി പടക്കളത്തിന്റെ നടുത്തളത്തിൽ കെട്ടണഞ്ഞ സൂര്യ തേജസിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ചിരിക്കുന്ന പടക്കളത്തിലേക്ക് രാവിനെ പകലാക്കി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പടയോട്ട വേദിയുടെ അവസാന ഇഞ്ചിലേക്ക് ചതുർക്കളങ്ങളിലെ ചതുരോപായങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയ സോപാനം തൊടുക എന്ന തീരത്തോടു കൂടെ ഈ പടക്കളത്തിലേക്ക് കടന്നു പോകുന്നവർ പേരെടുത്തവരുടെ മുന്നിൽ മാത്രം പടപൊരുതി വളർന്ന ധീരനായകന്മാരായി നാടടക്കി വാഴുന്ന നാടുവാഴികളുടെ നാട്ടിൽ ചെന്ന നായകന്മാർ അത് തങ്ങൾ തന്നെ എന്ന് തെളിയിച്ചു കൊടുത്ത ശീലമുള്ള പോരാളി കൂട്ടങ്ങളെ പോലെ പ്രതിഭ പ്രളയക്കാടോ മറുപുറത്ത് റിവൽസ് പാണിയേലിയുടെ പോരാളി കൂട്ടങ്ങൾ. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് നെല്ലിക്കൽ കൺസ്ട്രക്ഷൻസ് കൊമ്പനാട് സ്പോൺസർ ചെയ്യുന്ന റിവൽസ് പാണിയേലി എത്തിച്ചേരുന്നു. ടൂർണമെന്റിലെ ആറാം സ്ഥാനക്കാരായി പ്രതിഭ പ്രളയക്കാട് കളിക്കളത്തോട് വിട പറയുന്നു. കയ്യടിയോട്.